Kottankulangara ചമയവിളക്ക്. ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി വിളക്കേന്തി ഭദ്രകാളി, പട്ടാഴി ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ചടങ്ങാണ് കൊറ്റംകുളങ്ങര ചമയവിളക്ക്. ഓക്കെ, അപ്പോൾ അവർ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങും, വിളക്കെടുക്കും. വിളക്കെന്ന് പറയുമ്പോൾ 5 തിരിയുള്ള ഒരു പ്രത്യേകതരം വിളക്കാണത്. അപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, സിനിമയിലൊക്കെ മേക്കപ്പ് ഇടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ വരെ കൊണ്ടുവന്ന് മേക്കപ്പ് ഇട്ട് പോകുന്ന ആണുങ്ങളടക്കം നമുക്ക് കാണാൻ സാധിക്കും. സോ ഭയങ്കര വലിയൊരു ഉത്സവമാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഉത്സവമാണ്. കേരളത്തിൽ ബാക്കി നടക്കുന്ന ഉത്സവങ്ങളുടെ അത്ര തന്നെ ഒരു ഫോക്കസ് ഇവിടെ കിട്ടാറില്ല. 2 ദിവസമാണ് ഉത്സവം. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും പുരുഷന്മാർ വന്നിട്ട് സ്ത്രീവേഷം കെട്ടി ഭദ്രകാളിയെ പോയി കാണുന്ന ഒരു മഹോത്സവം. ഓക്കെ, എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി. ഓക്കെ, ജാസീനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. സോ ജാസി ഈ ഒരു പ്രോഗ്രാമിന് പോയി. ഓക്കെ, ജാസിയെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞേ പറ്റൂ, ജാസിയുടെ ഒരു ട്രാൻസ്ഫോർമേഷനുണ്ട്, ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല. ഒരു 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 മനുഷ്യന് ഇത്രത്തോളം ബോഡി ട്രാൻസ്ഫോം ചെയ്യണം, അല്ലെങ്കിൽ അവർ സ്വയം സെൽഫ് കെയർ ചെയ്ത് ടേക്ക് കെയർ ചെയ്ത് ട്രാൻസ്ഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാവ്, അതൊരു ഭയങ്കര ഭീകരമായ എഫേർട്ടാണ്. ഇപ്പോൾ ജാസിയെക്കുറിച്ച് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് കോൺട്രവേഴ്സീസ് അവർ തമ്മിലുള്ള പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഫൈറ്റിൻ്റെ സമയത്തൊക്കെ, ആൻഡ് അവരുടെ പല ഇൻ്റർവ്യൂസും കാര്യങ്ങളും കാണാറുണ്ട്, റീൽസ് കാണാറുണ്ട്. ബട്ട് റീസെൻ്റ്ലി ജാസിക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത് അതൊരു രക്ഷയില്ല, ഭയങ്കരമാണ്. നമ്മൾ തന്നെ, ഞാനും ജിത്തുവായും സ്നേഹമൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. ആൻഡ് അവരുടെ കുറേ ഡ്രസ്സിങ്ങും സ്റ്റൈലും കാര്യങ്ങളൊക്കെ സ്നേഹയാണെന്നുണ്ടെങ്കിലും പറയും എന്തൊരു അടിപൊളിയാണെന്നുള്ളത്. സോ ആ രീതിക്കാണ് ജാസി മാറിയിട്ടുള്ളത്. സോ എന്താണെങ്കിലും ജാസി ഈ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു, ഈ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പ്രോഗ്രാം എന്ന് പറഞ്ഞതിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലും പ്രശ്നം വേണ്ട, ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു, കൊറ്റംകുളങ്ങരയിൽ പോയിട്ടുണ്ടായിരുന്നു. ജാസി വിളക്കെടുക്കാൻ വേണ്ടി പോയതല്ല. ഓക്കെ, ജാസി അവിടെ ചെന്നത് ജാസിയുടെ കൂടെയുള്ള ഫ്രണ്ട് വിളക്കെടുക്കുന്നുണ്ട്, അതിന് ഭാഗമായിട്ട് ജാസിക്ക് അവിടെ തൊഴാൻ വേണ്ടിയിട്ടാണ് ജാസി ക്ഷേത്രത്തിൽ ചെന്നത്. കുറച്ച് ടീം, ഓക്കെ, അത് അമ്പല കമ്മിറ്റിയാണോ അതോ ഇനിയിപ്പോൾ ഈ ഉത്സവം നടത്തുന്ന വേറെ ഏതെങ്കിലും കമ്മിറ്റിയുടെ ആളുകളാണോ അതോ അവിടുത്തെ നാട്ടുകാരാണോ എന്നറിയില്ല. കുറച്ച് പേര് ജാസിയെ പിടിച്ചു നിർത്തിയിട്ട് അത്യാവശ്യം റൂഡായിട്ടാണ് തുടക്കത്തിൽ സംസാരിച്ചത്. പക്ഷെ ചുറ്റും ക്യാമറ ഉണ്ടെന്നും ജാസി വളരെ പൊളൈറ്റായിട്ട് തിരിച്ച് റിപ്ലൈയും കൂടി കൊടുത്തപ്പോൾ ഇവരെന്ത് ചെയ്ത് കുറച്ചൊന്ന് ലൈറ്റായി. ഓക്കെ, നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം.
അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയ മാറിയ മനുഷ്യൻ.
ഈ വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അകത്തോട്ട് വിളക്ക്.
വിളക്കണം, വിളക്കണം.
ആ, അവിടെ ഉണ്ട്.
ഇതിൽ ജാസി തുടക്കത്തിൽ പറയുന്നത് ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല. അത് ഭയങ്കര പേടിച്ച് പാനിക്കായിട്ടാണ് ജാസി അവിടെ സംസാരിച്ചു തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫോൺ പിടിച്ച് വീഡിയോ എടുക്കുന്ന ആൾ, എനിക്ക് തോന്നുന്നത് ഈ വ്യക്തിക്ക് ജാസീനെ അറിയാം, ജാസീൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. സോ ഒരു പക്ഷേ ആ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാവും ജാസി ഒരു പുരുഷനാണ്. ഓക്കെ, ട്രാൻസ്ജെൻഡർ അല്ലെ ട്രാൻസ് വുമൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. സോ അവർ ഇങ്ങനെ ഒരുങ്ങി വന്നു എന്നുള്ളത് കൊണ്ട് അവരെ ഒരു ചൊറി മൂടാണ്, മനസ്സിലായോ? ഒരു ചൊറി മൂടാണ് അയാളുടെ സംസാരത്തിൽ തന്നെ ഉണ്ട്. ഒരുമാതിരി അട്ടർ ചൊറി മൂടാണ് ഈ ചങ്ങാതി. ഈ ഫോണെടുത്ത് വീഡിയോ എടുക്കുന്ന ചങ്ങാതിയാണ് ഈ നമ്പർ 1 ചൊറി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ അങ്ങോട്ട് ജാസി സംസാരിച്ചു. ജാസി ഓൾറെഡി പാനിക്കാണ്, കാരണം ഇത്രയും ആളുകൾ വട്ടം കൂടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. അതോ ഇനി ജാസിയുടെ മതമാണോ ഇവരുടെ പ്രശ്നം എന്നുള്ളതും ഒരു ഐഡിയ ഇല്ല. കൊറ്റംകുളങ്ങര എന്ന് പറഞ്ഞ അമ്പലത്തിൽ ഏത് മതത്തിൽപ്പെട്ട പുരുഷന്മാർക്കും അവിടെ ചെന്നിട്ട് ആ ഉത്സവത്തിൻ്റെ ദിവസം വിളക്കെടുത്ത് സ്ത്രീവേഷം കെട്ടി ഭഗവതിയെ കാണാം എന്നുള്ളതാണ് എൻ്റെ ഒരു information. If I am not wrong, അത് ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം, കാരണം നമ്മളെ ഇൻഫർമേഷൻസ് തെറ്റാലോ. അപ്പം എന്താണെങ്കിലും ജാസി പാനിക്കായി. ഓക്കെ, ഈ ഫോണ് പിടിച്ചിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആൾ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം വളരെ റോങ് ആയിട്ട് തന്നെയാണ് പല കാര്യങ്ങളും ചോദിക്കുന്നത്. ഓക്കെ, ചുറ്റുമുള്ളവർ പിന്നെയും ഒന്നും കൂടി സോഫ്റ്റാണ്. ഇനി ഒന്നുകൂടി കാണാൻ മതി.
അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
ഏത് പിന്നെന്താ ഇത്
ഞാൻ ട്രാൻസ് ആയ മാറിയ മറ്റേ
അന്ന് വിളക്കെടുക്കത്തില്ല,
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്
അങ്ങനത്തെ കൂടെ വിളക്കട.
കൂടെ വിളക്ക്
വിളക്കെടുക്കത്തില്ല,
വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ
വിളക്കെടുക്കത്തില്ല, വിളക്കെടുക്കില്ല.
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
ഓക്കെ, നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ സ്ത്രീ അല്ല, വിളക്കിന് വന്നതല്ല.
ക്ലിയർ ആയി, ക്ലിയർ ആയി.
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം.
അന്നേരമേ അവരെ വിളിച്ചോണ്ട്
വിളക്കെന്തിയെ വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തി. അപ്പൊ എനിക്ക് ഒരുങ്ങാം.
Okay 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 okay.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Bhagavathi തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ അല്ല,
ഇല്ല ഇല്ല, ഇവര് അല്ലാതെ വിളക്കെടുക്കാൻ
വിളക്കെടുക്കാൻ എടുക്കുന്ന ആളുടെ കൂടെ വന്നാ
അല്ല, ഞാൻ
സ്ത്രീവേഷം.
വിളക്കെടുത്തില്ല.
തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റോണ്ട് ഞാൻ പോയിട്ടുണ്ട്.
അതെ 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 അതെ.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിട്ടായിരുന്നു.
ഓക്കെ, ഒരു പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്.
ജസ്റ്റ് കൂടെ വന്നോ?
കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം.
ഇങ്ങനെ ഒരുങ്ങി നിൽക്കാത്തതില്ല.
അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ.
ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് മനസ്സിലായി.
അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ കണ്ടുവിടുന്നു കേട്ടോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെയും കൂടെ പിടിച്ച് അടുത്ത് നിർത്തോണേ പ്രശ്നം.
ആ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ പൂപ്പണം.
എന്ത് ആളെന്തി ആളെന്തി?
പിന്നെ വിളക്കിന് നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
ഇത് കാണിച്ചു തന്നാ മതിയോ? വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ.
നിങ്ങളെ കണ്ടു.
ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ പിന്നെ വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാത്ത.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
എനിക്ക് നിങ്ങളെ അറിയാം.
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ വിളക്കിന്റെ
അങ്ങനെ വന്നൂടാ.
മനസ്സിലായി.
ആ ഇതാ ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
പക്ഷെ അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതിന് സ്ത്രീ പുരുഷ വേഷം
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
അല്ല, അങ്ങനെ നമുക്ക് അവരോട് പോവാലോ, അവരൊക്കെ പോണ്ടല്ലോ.
കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ വിളക്കെടുത്താൽ തെറ്റല്ലേ?
അല്ല, പബ്ലിക്കിന്റെ
എനിക്കറിവില്ലേ?
ആ ഇല്ലില്ല.
മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് ഒരുങ്ങി നിൽക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ല.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
ഞാൻ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി
ഈ ലുക്കിൽ
കാരണം
നിന്നൂടാ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും.
ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ആ ആ അല്ല, ഞാൻ നോർമലി
അതല്ല കാര്യം.
ആ
എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു.
അല്ല, നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
ആ
ആ വന്നേ വന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം. പക്ഷേ
thanks ഏട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്.
നാടിന് ദോഷമാണ്, ഐതിഹ്യത്തിൻ്റെ പ്രശ്നമാണ്, അത് നാട്ടുകാരുടെ മുന്നിൽ വളരെ നിങ്ങൾ ഒരുങ്ങി വന്നാൽ ദോഷം ചെയ്യും. ജാസിക്ക് എന്താ ഒരുങ്ങി പോയിക്കൂടറേ അമ്പലത്തിൽ? ഞാൻ സീരിയസ്, ജാസി പറയുന്നുണ്ട് അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് അവർക്ക് വിളക്കെടുക്കാൻ പറ്റില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ കാര്യമൊന്നും പറയാതെ അവർക്ക് വിളക്കെടുക്കാം, അങ്ങനെ അവർക്ക് ഉള്ളിൽ പോവാം. പക്ഷെ അവരതിനൊന്നും നിന്നില്ല. ഇനി ചോദിക്കാൻ വരുന്ന ചേട്ടന്മാർക്ക് എന്തോ അവിടെ ഈ കുറേ പേരുടെ നെഞ്ചത്ത് മറ്റേ ഒരു കാർഡ് പോലത്തെ ഒരു ഇതൊക്കെ കണ്ട് ഞാൻ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക്, വിളക്കെടുക്കുന്ന ആളുകൾക്ക് ഈ സാധനം കുത്തി വെച്ചിട്ട് വേണം പോവാൻ എന്ന് തോന്നുന്നു എനിക്ക്. ഒരു പേപ്പറിൽ എഴുതി കൊടുത്തുന്ന ഒരു നമ്പറൊക്കെ കാണുന്നുണ്ട് ചിലരുടെ മേത്ത്. അങ്ങനെയുള്ള ആളുകളാണ് വിളക്കെടുത്ത് പോകുന്നത് ഞാൻ കണ്ടത്. എനിക്കറിയില്ല, ലൈക്ക് എന്താ പറയുക, ഇവർ ഇത്രത്തോളം പ്രൊവോക്ഡ് ആവേണ്ട ഒരു ആവശ്യം ഇതിലുണ്ടോ? പിന്നെ അമ്പലമല്ലേ, അതിൽ വീട്ടിലുള്ള അതേമാതിരി അങ്ങോട്ട് ഇറങ്ങി പോരും ആരെങ്കിലും. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പം അമ്പലത്തിൽ പോകുന്ന വഴിക്ക് അത്യാവശ്യം ഉത്സവമാണെന്നുണ്ടെങ്കിൽ ഒരുങ്ങിയിട്ട് തന്നെയല്ലേ പോവുക. ഇതിൽ ഇത്ര മാസീവ് കൺഫ്യൂഷനും അല്ലെങ്കിൽ ഒരാളെ നിർത്തിയിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് 10 ആൾ കൂടി ചുറ്റും നിന്നിട്ട് ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ അവിടെ എനിക്കത് ഫീലാവുന്നില്ല. ഓക്കെ, ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ കൊറ്റൻകുളങ്ങര ഉത്സവത്തിന് പോയിട്ട് അവിടെ സ്ത്രീവേഷം കെട്ടി വരുന്ന പുരുഷന്മാർ, ഓക്കെ, അവർക്ക് വളരെ ബാഡായ എക്സ്പീരിയൻസുകൾ, തൊടലും പിടിക്കലും ഉന്തലും പിടുത്തവുമായിട്ട് പല വിഷയങ്ങളും അവിടുന്ന് അനുഭവിച്ച ആളുകൾ പലപ്പോഴായിട്ട് ഇതിന് മുമ്പ് എനിക്ക് കുറേ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ മതപരമായ കാര്യങ്ങളാണ്, ഇനിയിപ്പോൾ അതിലൊക്കെ കയറി നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയെ പറഞ്ഞ് ദൈവത്തിനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടി ഇറങ്ങി വരുമെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ ഇതിന് കാണിക്കുന്ന ശുഷ്കാന്തി, ഓക്കെ, ജാസിയോട് പോയിട്ട് സംസാരിക്കുന്നത് ഈ ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്ന ശുഷ്കാന്തി, നിങ്ങൾ 10 ആൾ കൂടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ നാട്ടിൽ തന്നെ അതാണ് ഏറ്റവും വലിയ മോശം. അമ്പലത്തിനും ഐതിഹ്യത്തിനും ഏറ്റവും വലിയ മോശം എന്താ? സ്ത്രീവേഷം കെട്ടി വരുന്ന ആണുങ്ങളാന്ന് അറിഞ്ഞിട്ട് പോലും അവരെ പോയിട്ട് തൊടലും പിടിക്കലും അവരെ നമ്പർ ചോദിക്കലും ചെയ്യുന്ന രീതിയിലുള്ള പരിപാടി കാണിക്കുന്നവന്മാരെ അവരെ നിങ്ങൾ ആദ്യം ഒതുക്കാൻ നോക്കുക നിങ്ങളെ, അല്ലേ? അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഒരാൾ ഒരുങ്ങി വന്നു, ഫൈൻ, ജാസി ഒരുങ്ങി വന്നു, ഓക്കെ, ഇവർക്ക് കൺഫ്യൂഷനാണ്, ഇപ്പം ഈ ചുറ്റും കൂടി നിന്നവർക്ക് കൺഫ്യൂഷനാണ്, വളരെ മാന്യമായിട്ട് വളരെ പൊളൈറ്റായിട്ട് നിങ്ങൾ വിളക്കെടുക്കാൻ വന്നതാണോ? അപ്പോൾ ജാസി ആ കൃത്യമായിട്ട് റിപ്ലൈ കൊടുക്കുമ്പോൾ ഓക്കെ ഫൈൻ, കഴിഞ്ഞു, ക്ലോസ്, ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനിടയിൽ വീഡിയോ എടുക്ക്, മറ്റേ ഫോൺ എടുക്ക്, ഒപ്പം വന്ന ആളെവിടെ, റെസീപ്റ്റ് എവിടെ, വിളക്കെവിടെ, എന്ത് നാടടെ ഇത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇവർ അവിടെ ഇട്ടിട്ട് ജാസിനെ ഹരാസ് ചെയ്തത് അത് വേറൊരു ആസ്പെക്റ്റ്, ഓക്കെ, അത് അവിടെ വലിയൊരു ഹരാസ്മെൻറ്റ് ജാസിക്ക്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ജാസിനെ തീർത്ത് കളയാണ്. ഓൾറെഡി കുറേ ഹേറ്റ് ജാസിക്കുണ്ട്, ഓക്കെ.
ലിറ്ററലി കമൻറ്റ് ബോക്സിനകത്ത് ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും ജാസിനെ വലിച്ചു കീറാണ് കുറേ മുസ്ലിം നാമധാരികളായിട്ടുള്ള വ്യക്തികൾ. ഓക്കെ, മതത്തിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും വലിയ ടോപ്പിലിരിക്കുന്ന അവരാന്നുള്ള രീതിയിൽ വന്നിട്ട്, ഹേ എൻ്റെ ഹിന്ദു സുഹൃത്തെ നീ കണ്ടില്ലേ, നിൻ്റെ അമ്പലത്തിലേക്കാണ് ഇവൻ കയറി വന്നത്. അതിലപ്പുറത്തുനിന്ന് വേറെ കുറേ ആൾക്കാർ, നീ ആദ്യം നീ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് പറ, എന്നിട്ട് അമ്പലത്തിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞു അതിഭീകരമായ കമൻറ്റിങ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലിറ്ററലി ഇതിനേക്കാൾ വലിയ ഷെയിമാണ് അവർക്ക് കമൻറ്റ് ബോക്സിൽ നാട്ടുകാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ചില കോണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾ കാണണം. ഒരാളെ എങ്ങനെ ഹരാസ് ചെയ്യുക എന്നുള്ളതിൻ്റെ പീക്കിലാണ് ഇവന്മാർ സാധനം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കണ്ട ഒരു റീലാണ്, ഞാൻ ആദ്യം ആ റീൽ ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ, ജാസി ഒപ്പം വിളക്കെടുത്ത അവരും നടന്നു പോകുന്ന വഴിക്ക് ചെണ്ടമേളം ഓക്കെ, അമ്പലവും ചെണ്ടമേളം ഫൈൻ. ഈ മണിയടിയുടെ ശബ്ദം വെക്കുന്നത് ഇവന്മാരെന്തിനാ? അതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ? ആ രീതിയിൽ ഒരാളെ എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പം അമ്പലമല്ലേ ചെണ്ടമേളത്തിനൊപ്പം മണിമേളം ഉണ്ടാവില്ല, അതായത് അവർ വെച്ചതാണോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവും. ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ മണിയടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇപ്പം ജാസീനെ ട്രോളാനാണെങ്കിലും ജാസീനെ ഷെയിം ചെയ്യാനാണെന്നുണ്ടെങ്കിലും അമ്പലത്തിനകത്ത് ഇപ്പം ദൈവവും വിശ്വാസവുമായിട്ട് ഭയങ്കരമായിട്ട് പൊട്ടി ഒലിക്കുകയാണല്ലോ മതവിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള സ്നേഹമൊക്കെ. ഒരാളെ ട്രോളാനാണെങ്കിലടക്കം ഐതിഹ്യത്തിൻ്റെ ഭാഗമായിട്ട് സ്വയംഭൂ രൂപത്തിലിരിക്കുന്ന ഒരു പ്രതിഷ്ഠയുള്ള അമ്പലത്തിനകത്ത് ആ ഒരു വിളക്കെടുത്ത് പോകുന്ന അവരെ പോലും റെസ്പെക്റ്റ് ചെയ്യാതെയാണ് ഈ മണിയടി സാധനം എടുത്ത് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ഈ പരിപാടി ഒരാളെ ട്രോളാൻ വേണ്ടിയിട്ട് ആ മൊത്തം അമ്പലത്തിനെയും ഐതിഹ്യത്തിനെയും അവിടെ വരുന്നവരെയും ഒന്നും ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ ഈ സാധനങ്ങൾ അടിച്ചിറക്കുന്നത്. ഇതിനൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ലേ? ശരി, ഒരാളെ ഇഷ്ടമല്ല, ഓക്കെ ഫൈൻ, ഇഷ്ടമല്ല, പക്ഷെ ആ വ്യക്തി സൊസൈറ്റിക്ക് ഹാംഫുൾ ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എൻ്റെ ചോദ്യം അവിടെ, ലൈക്ക് ആ വ്യക്തി എന്തെങ്കിലും ഒരു ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഇങ്ങനൊരു അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ it's well and good. അപ്പം പറയും അവൾ മുസ്ലിമായിട്ടിരുന്നിട്ട് ഹിന്ദു അമ്പലത്തിൽ എന്തിനു പോകുന്നു, ഹിന്ദു ആചാരം നോമ്പെടുത്തിട്ട് എന്തിന് അമ്പലത്തിൽ പോകുന്നു, ഈ പല പല ചോദ്യങ്ങളും വരും. ഓക്കെ, അതിനുള്ള ഉത്തരം കൂടി ഞാൻ വെച്ച് തരാം. ആദ്യം ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
എങ്ങനെയുണ്ടായിരുന്നു അമ്പല ദർശനമൊക്കെ?
അടിപൊളിയായിരുന്നു.
എനിക്ക് അന്നത്തെ ഒരു ഓർമ്മ എനിക്ക് വലിയൊരു ഓർമ്മയായിട്ടില്ല. വന്നിട്ട് ഒരു മുമ്പ് ഇതിന് മുമ്പ് ഒരു വട്ടം കൂടി മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അത് വലിയൊരു ഓർമ്മകളായിട്ട് എൻ്റെ മനസ്സിലില്ല. അന്ന് വിളക്കെടുത്ത് പോയിട്ടുണ്ടെന്ന് ഒരു ഓർമ്മയുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം കുറച്ചും കൂടെ ക്രൗഡുണ്ട്, കുറച്ചും കൂടെ ഒക്കെ എന്താ പറയുക, ചമയങ്ങളും എല്ലാം കാണുമ്പോൾ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അമ്പലത്തിൽ നല്ല തൊഴുതിൽ ഒരുപാട് സന്തോഷം, അത്രയേ ഉള്ളൂ.
അല്ല, ഇതിനു മുമ്പ് വന്നപ്പോ പ്രാർത്ഥിച്ച ആഗ്രഹം നടന്നിട്ടുണ്ടായിരുന്നോ?
അത് എനിക്ക് തോന്നുന്നു 10th പാസ്സാവാൻ വേണ്ടിയാണ് തോന്നുന്നു അന്ന് തോന്നുന്നത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. 10th plus 2 ആ സമയത്ത് അത് ഓക്കെ, നല്ല മാർക്കോട് കൂടി പാസ്സായതുണ്ടായിരുന്നു. അന്നൊരു ഫ്രണ്ട്സ് അതേപോലെ ആ പറഞ്ഞ ആഗ്രഹം നടക്കാൻ പറ്റും എന്ന് വിചാരിച്ചു തന്നെയാണ് അന്നും വന്നത്.
ജാസിക്കപ്പോ എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്, എനിക്ക് എല്ലാ മതക്കാരെയും ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന മതം എന്നൊന്നുമില്ല. ക്രിസ്ത്യൻ പള്ളിയിൽ ഇപ്പോൾ ചർച്ചിൽ പോകാറുണ്ട്. അതേപോലെ എല്ലാ മതത്തിനെയും എനിക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ കേരളം എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദമായിട്ടുള്ള സ്ഥലമാണല്ലോ. ഇപ്പം ഈവൻ ഇപ്പം നമ്മുടെ നോമ്പിന് ആ അമ്പലത്തിൽ എന്താ പറയുക, നോമ്പ് തുറ ഒരുക്കുന്നതും പള്ളിയിൽ പൊങ്കാല ഇടാൻ ആ സ്ഥലം കൊടുക്കുന്നതും കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. എപ്പോഴും ഒരു മതസൗഹാർദ്ദം കൊണ്ടുവന്നൊരു കേരളത്തിൽ ജനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
നോമ്പുണ്ടായിരുന്നു അപ്പോ?
എനിക്ക് നോമ്പുണ്ടായിരുന്നു, നോമ്പ് മുറിച്ചിട്ടാണ് വന്നത്.
വന്നു.
ഇവിടെ പിന്നെ രാത്രിയാണല്ലോ പരിപാടി, ഒരു നോമ്പ് എടുത്താലും കുഴപ്പമില്ലല്ലോ.
ആശ എങ്ങനെ എല്ലാ ദൈവത്തിലും വിശ്വസിക്കുന്നുണ്ടോ?
ആഷിക്കും അങ്ങനെ തന്നെ. ആഷിക്കിലൊക്കെ എല്ലാ മതങ്ങളിലും ആഷിയും ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. ആ സമയത്ത് ആഷിൻ്റെ കണക്ഷൻ ഇല്ല, ആയി വരുന്ന ജസ്റ്റ് ഫ്രണ്ട്സ് പോലെ തന്നെയായിരുന്നു.
ഇല്ല അല്ലേ? ആ.
അപ്പോഴാണ് ഒന്നുകൂടെ ആയിക്കാൻ ആഷിക്ക് അറിയില്ല. ആഷി എപ്പോഴും ചോദിക്കുന്നത് എന്താണ് സംഭവം, എന്ത് അമ്പലമാണ്, എങ്ങനെയാണ് ഇവിടെ ഐതിഹ്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഇന്ന് ആഷിനെ കൂടി ഒന്ന് കൊണ്ടുവന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നത്.
ഇവിടെ
എനിക്കിപ്പോൾ ഈ ട്രീറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ.
അപ്പം അതുകൊണ്ട്, കാരണം ഇവിടെ പുരുഷന്മാരാണ് വിളക്കെടുക്കേണ്ടത്.
ഉം.
അപ്പം നമ്മളിനിപ്പോൾ കമ്മ്യൂണിറ്റി ഐഡന്റിറ്റി മാറി ട്രാൻസായി, അപ്പം നമ്മളിങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് വിളക്കെടുക്കുന്നതുകൊണ്ട് എനിക്കെന്തോ അത് ഓക്കെ അല്ലാത്തതുപോലെ. അതുകൊണ്ട് ആ ആഗ്രഹം പറഞ്ഞിട്ട് അത് ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് ടൈം വീണ്ടും ദേവിനെ ഒന്ന് കാണണമെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട് അവരെല്ലാ മതത്തിനോടും വളരെയധികം ഇഷ്ടമുള്ളതും എല്ലാ മതത്തിൻ്റെ കാര്യങ്ങളും ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളതുമായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് അവർ പറയുന്നുണ്ട് എടുത്തിട്ട്. ഓക്കെ, ചിലർക്ക് പറയാം ഇതൊരു ഗിമിക്കല്ലേ, അല്ലെങ്കിൽ ഒരു നാടകമല്ലേ, സോഷ്യൽ മീഡിയ ലൈഫിനകത്ത് എന്താ പറയുക, വ്രതമെടുക്കേണ്ട സമയത്ത് തലയിൽ തട്ടമിട്ടും അമ്പലത്തിൽ പോകുന്ന സമയത്ത് തട്ടം ഊരിയും പോകുന്നത് ആൾക്കാരെ കാണിക്കാനല്ലേ, പല രീതിയിലുള്ള ബിസിനസ്സല്ലേ എന്നൊക്കെ പറയാം. പക്ഷേ ഇത് ഹാംഫുൾ ആണോ? ഞാൻ ചോദിക്കുന്നത് അതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു ഒരു നാറ്റക്കോയനെ കുറിച്ചിട്ട്. മതത്തിൻ്റെ പേരും പറഞ്ഞ് മതം വെച്ച് ആളുകളെ പറ്റിച്ച് പൈസ പിടുങ്ങി കുടുംബജീവിതങ്ങൾ ഇല്ലാതാക്കി മനുഷ്യജീവന് തന്നെ വളരെ മോശമാവുന്ന രീതിയിലുള്ള മതപരമായുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് മതത്തിനെ ചൂഷണം ചെയ്ത് മതത്തിലുള്ളവരുടെ മതവിശ്വാസത്തിനെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവന്മാർ ഈ നാട്ടിലില്ലേ? അങ്ങനെ ആളുകളുള്ള നാട്ടിൽ മതം വെച്ച് വിറ്റ് ബിസിനസ്സാക്കി അതിൽ നിന്ന് ആളുകൾക്ക് വളരെ ദോഷമായ രീതിയിൽ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് കൂട്ടുന്ന ആളുകൾ ജീവിക്കുന്ന നാടാണിത്.
മതം വിറ്റ് തിന്ന ആളുകളെ പറ്റിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവർക്ക് എല്ലാ മതത്തിലും വിശ്വാസം എന്ന് പറഞ്ഞ് അവർ അമ്പലത്തിൽ പോകുമ്പോൾ അവർ അമ്പലത്തിൽ പോകുന്ന പോലെ പോകും, ആ ഡ്രസ്സ് ഇട്ടിട്ട് പോകും. പള്ളിയിൽ പോകുമ്പോൾ പള്ളിയിൽ പോകുന്ന അവിടെ അവരെ കയറ്റില്ല എന്നാണെങ്കിൽ അവർ പോവുകയില്ല. അപ്പം അമ്പലത്തിൽ പോകുമ്പോൾ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, പോവില്ല. പള്ളിയിൽ മുസ്ലിങ്ങളല്ലാത്ത വേറെ ആളുകൾക്ക് പ്രവേശനം വേണ്ട, പോവില്ല. മനസ്സിലായോ? അപ്പോൾ ആഘോഷങ്ങളാണെല്ലാം, ഉത്സവമാണ്, ആഘോഷമാണ്. കേരളം എന്ന് പറഞ്ഞാൽ തന്നെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞത് ഒരു ഭയങ്കരമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പം കുറേ ആയിട്ട് ഈ മതസൗഹാർദ്ദം എല്ലാത്തിനും കുത്തിക്കയറ്റിയിട്ട് അതും ബിസിനസ് ആക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ഓക്കെ, അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ ഇന്നും കൂടി ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞിട്ടൊക്കെ കുറേ ആൾക്കാർ പൊക്കി പിടിച്ച് കൊണ്ടുവരുന്ന ഒരു ഐറ്റമൊക്കെ എൻ്റെ നാടും നാട്ടിലും ആയതുകൊണ്ട് കുറേ നമുക്കറിയാം, അപ്പം നമ്മളും ഉണ്ടായിരുന്നതാണ്. എന്താണെങ്കിലും ഞാൻ പറഞ്ഞൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരു ഇരുതള മൂർച്ചയുള്ള ഒരു വാളാണ് ഈ മതം എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കത് വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, സെൽഫ് പ്രൊട്ടക്ഷൻ ഉപയോഗിക്കാം. ചിലർക്ക് അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, മാർഷൽ ആർട്സ് പഠിക്കാം. ചിലർക്ക് വെട്ടാം, കുത്താം, എന്തിനു വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു സാധനമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഉപദ്രവമുള്ള രീതിയിലൊന്നുമല്ല ഞാൻ കണ്ടിടത്തോളം ഈ ജാസിയോ അല്ലെങ്കിൽ ബാക്കി അവിടെ ലൈക്ക് അവിടെ അവരെ താല്പര്യമാണ്. പിന്നെ അവരവിടെ നുണ പറഞ്ഞിട്ടില്ല, അവർക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. അവർ ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ട് അവർ വിളക്കെടുക്കുന്നില്ല എന്ന് വളരെ ജെന്യൂനായിട്ട് പറഞ്ഞൊരു സ്ഥിതിക്ക് അവരിങ്ങനെ ഒരു കൂട്ട വിചാരണ ചെയ്തത് വളരെ മോശമായി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അവിടെ അങ്ങനെ കൂട്ട വിചാരണ ചെയ്യുന്ന ചേട്ടന്മാരോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്രത്തോളം കൺസേൺ ആണ് നിങ്ങളെ അമ്പലത്തിന്, നിങ്ങളെ ഐതിഹ്യത്തിനൊക്കെ കുറിച്ച് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ വന്ന് പോകുന്ന ഓരോ വ്യക്തികളുടെ എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ചോദിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ വർഷാവർഷം എന്നിട്ടും ആൾക്കാർ വരുന്നില്ലേ? ഇത് വിശ്വാസം കൊണ്ടാണ്. ഒരു ഭയമുണ്ട് ദൈവം എന്നുള്ളത് കൊണ്ട്, ഒരു വിശ്വാസമുണ്ട് അതിൽ. എന്ത് സഹിച്ചിട്ടും ഇപ്പം കഠിനമായ വ്രതം എടുത്തിട്ട് ആളുകൾ ശബരിമല കയറുന്നില്ലേ? കുരിശു ചുമന്ന ആളുകൾ മല കയറുന്നില്ലേ? അപ്പം ദൈവത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ആളുകൾ പലതും സഹിക്കാൻ റെഡിയാവും. ആ സഹനം ആണ് ഈ പറഞ്ഞ ബാക്കിയുള്ളവർ മുതലെടുക്കുന്നത്. അത് ഈ കൊറ്റംകുളങ്ങര ഈ പറഞ്ഞ എന്താ പറയുക, പലരോടും ഇതേപോലെ സ്ത്രീവേഷം കിട്ടുന്ന ആളുകളോട് പിറ്റേ ദിവസം ചോദിച്ചാൽ മതി, എത്രത്തോളം ടീസിങ് അവർ നേരിട്ടിട്ടുണ്ട് ബാക്കി ചുറ്റും നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ചിട്ട് അവരെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മാറ്റി നിർത്തി അവിടെ വരുന്നവർക്ക് വളരെ സുഖമായിട്ട് വന്നു പോകാനുള്ളൊരു എക്സ്പീരിയൻസ് ഒരുക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. മനസ്സിലായോ? അതിങ്ങനെ ഒരാളെ വന്നതുകൊണ്ട് അയാളെ സോഷ്യൽ മീഡിയ കാണുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ടും അങ്ങനെ ഇങ്ങനെ മാന്യമായിട്ട് ചോദിക്കാം. മാന്യമായിരുന്നു ലാസ്റ്റിലേക്ക്, ആദ്യമൊന്നും ഒട്ടും മാന്യമല്ല. അത് മാന്യമായിട്ടെന്ന് ലാസ്റ്റിലേക്ക് പറയാനും പറ്റില്ല. കാരണം അവരെക്കൊണ്ട് ഫോട്ടോ കാണിപ്പിക്കലും അവരെ കൊണ്ട് ചോദ്യം ചെയ്യിക്കലും വിളക്കവിടെ ചോദിക്കലും that's not a good thing. എനിക്കത് കണ്ടിട്ടൊട്ടും എനിക്കതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഓക്കെ, സോ let's see എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറ.